ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ചീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു വർഷം കൂടി റിപ്പീറ്റ് ചെയ്താൽ ലൈഫ് സെറ്റ് ആകും എന്നാണ് നിങ്ങളുടെ ഡിസിഷൻ എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ഫുൾ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തതിന് ശേഷം റൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക. ട്വന്റി ട്വന്റി ഫൈവിലെ NEET ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള kerala ത്തിൽ നിന്നുള്ളൊരു കണക്കുകൾ മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് സ്റ്റുഡൻസ് ആണ് kerala ത്തിൽ നിന്ന് twenty twenty five NEET examination എഴുതിയിട്ടുള്ളത്. അതിൽ തന്നെ എഴുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വിദ്യാർത്ഥികളാണ് ടോട്ടലായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ kerala ത്തിലുള്ളൊരു കണക്ക് നോക്കുന്ന സമയത്ത് ഓരോ വർഷവും ടോട്ടൽ അപ്പിയറിംഗ് സ്റ്റുഡൻസിന്റെ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് മുതൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വിദ്യാർത്ഥികൾ പല വർഷങ്ങളായിട്ട് NEET repeat ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എന്ന് പറയുന്ന ഈ നമ്പറിൽ നിന്ന് നമ്മുടെ ഒരു റിപ്പീറ്റേഴ്സിന്റെ കണക്ക് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തെട്ടായിരം മുതൽ അറുപതിനായിരത്തോളം സ്റ്റുഡൻസ് ഓരോ വർഷവും ഇവിടെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റിപ്പീറ്റ് എന്ന് പറയുമ്പോൾ repeat, super repeat, re repeat അങ്ങനെ ഒത്തിരി ഒത്തിരി കാറ്റഗറീസ് പോകുന്നുണ്ട്. ഈ റിപ്പീറ്റ് ചെയ്യുന്ന ഓരോ സ്റ്റുഡൻസും ഒരു ലക്ഷം രൂപ വെച്ച് ഫീസ് അടയ്ക്കുന്നു എന്ന് കൂട്ടിയാൽ പോലും ഏകദേശം ഒരു നാനൂറ്റമ്പത് കോടി മുതൽ ഒരു അറുന്നൂറ് കോടി രൂപയുടെ വലിയൊരു ബിസിനസ് ക്യാപിറ്റൽ ഉള്ള ഒരു വലിയൊരു ബിസിനസ് ആയി തന്നെയാണ് ഈ NEET റിപ്പീറ്റിംഗ് ബിസിനസ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കാം വിദ്യാഭ്യാസ മേഖലയിലെ നിങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന അഡ്വർടൈസ്മെന്റും NEET റിപ്പീറ്റിംഗുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾ തന്നെയായിരിക്കും. ഈ ഒരു ബിസിനസ് ഇങ്ങനെ വളർന്നുകൊണ്ട് പോകാൻ വേണ്ടിയാണ് ഒരു ലോജിക്കും ഇല്ലാതെ പല സ്റ്റുഡൻസും അനാവശ്യമായിട്ടുള്ള കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് റിപ്പീറ്റിംഗ് എന്ന് പറയുന്ന ഒരു ലൂപ്പിലോട്ട് പല കോച്ചിങ് സെന്റേഴ്സും സ്റ്റുഡൻസിനെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഈ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എന്ന് പറയുന്ന ഈ സംഖ്യയിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള എഴുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേരിലെ എത്ര സ്റ്റുഡൻസിനാണ് ഇവിടെ അഡ്മിഷൻ കിട്ടുന്നുള്ളത് എന്നുള്ള കണക്ക് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഇവയുടെ അപ്പിയർ ചെയ്യുന്ന സ്റ്റുഡൻസ് എത്ര പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഇവിടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ത്യയിലുള്ള ടോട്ടൽ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ എടുക്കുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തിനാല് മെഡിക്കൽ കോളേജുകളായിട്ട് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളാണ് നമുക്ക് ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു നാനൂറ്റമ്പത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളായിട്ട് നമുക്കൊരു ടോട്ടലായിട്ട് അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തി മൂന്നായിരത്തി എൺപത് സീറ്റാണ്. അപ്പൊ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ ടോട്ടലായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യയിലുള്ള ടോട്ടൽ ആയിട്ടുള്ള എയിംസിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അവൈലബിലിറ്റി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് സീറ്റ്സ് ആണ് കറന്റ് നമുക്ക് ഇന്ത്യയിലുള്ള എയിംസുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ NEET വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ എം സി സി counsel, അതായത് ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗ് പോകുന്ന സമയത്ത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് സീറ്റും അതുകൂടാതെ എയിംസ് പോലുള്ള ആയിട്ടുള്ള സ്ഥാപനങ്ങളുടെ മൊത്തത്തിലുള്ള സീറ്റിലോട്ടാണ് നമുക്ക് അപ്ലിക്കേഷൻസ് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ത്യയിലുള്ള ടോട്ടൽ ആയിട്ടുള്ള ഗവൺമെന്റ് സെക്ടറിലുള്ള കോളേജുകളിൽ അറുപത്തി മൂന്നായിരത്തി എൺപത് സീറ്റിൽ നിന്ന് എയിംസിന്റെ ടോട്ടൽ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് സീറ്റ്സ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് പിന്നെ അവിടെ വരുന്നത് ഒരു അറുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ്സ് ആണ്. അപ്പൊ ഈ സീറ്റിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് എന്ന് പറയുമ്പോൾ നമുക്കൊരു nine thousand one hundred and twenty three seats ആണ് നമുക്കവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അപ്പം നമുക്ക് ടോട്ടലായിട്ട് വരുന്ന ഈ സീറ്റിൽ നമുക്ക് kerala ത്തിൽ നമുക്ക് ഓരോ വർഷവും ഓൾ ഇന്ത്യ കോട്ട, അത് കൂടാണ്ട് എയിംസ് അടക്കമുള്ള എം സി സി അണ്ടറിലുള്ള കൗൺസിലിംഗ് നടക്കുന്ന ഗവൺമെന്റ് സ്ഥാപനങ്ങളിലോട്ട് ടോട്ടലായിട്ട് അഡ്മിറ്റ് ആവുന്ന സ്റ്റുഡൻസിന്റെ ഒരു കണക്കെടുക്കുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് ഓൾ ഇന്ത്യ തലത്തിലുള്ള kerala ത്തിൽ നിന്ന് എൻറ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് അഡ്മിറ്റ് ആകുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ സീറ്റ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഓൾ ഇന്ത്യ തലത്തിലുള്ള ഗവൺമെന്റ് സീറ്റ്സിലെ kerala ത്തിൽ നിന്ന് അഡ്മിറ്റ് ആവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വെറും ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികളോളം മാത്രമാണ്. അപ്പോൾ kerala ത്തിലെ ഓൾ ഇന്ത്യ തലത്തിൽ എന്ത് ചെയ് എങ്ങനെയാണ് നമുക്ക് അഡ്മിറ്റ് ആകാൻ സാധിക്കുന്നത് നമുക്ക് നോക്കാം. ഇതേ ഒരു കാര്യം നമ്മൾ kerala ത്തിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ എടുത്തു കഴിഞ്ഞാൽ kerala ത്തിലുള്ള പതിനാല് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളായിട്ട് കറന്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് സീറ്റ്സുകളാണ് kerala ത്തിലുള്ളത്. കറന്റ്ലി നമുക്ക് ഇപ്പം kerala ത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ടോട്ടൽ ആയിട്ടുള്ള ഓൾ ഇന്ത്യ കോട്ടയുടെ സീറ്റ് പ്ലസ് kerala ത്തിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ സീറ്റും കൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റ്സ് ഓൾമോസ്റ്റ് നമുക്ക് ഉണ്ടാവും. ഇപ്പൊ kerala ത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഫ്രണ്ടിലെ അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് സീറ്റ് എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റും ഈ ഒരു സീറ്റിന്. മേ ബി ഇതിലൊരു ചേഞ്ചസ് ഉണ്ടാകാം. കാര്യം kerala ത്തിലെ വിദ്യാർത്ഥികൾ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഒരു മൂവായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു നാലായിരം വരെയൊക്കെ ചെയ്യാം. അപ്പൊ kerala ത്തിലെ വിദ്യാർത്ഥികൾക്ക് ടോട്ടലായി ചിലപ്പോൾ ഗവൺമെന്റ് സീറ്റ്സ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ ആവറേജ് മാക്സിമം വരുന്നത് എന്ന് പറഞ്ഞാൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്റ്റുഡൻസിനൊക്കെയാണ് kerala ത്തിൽ നിന്ന് ഗവൺമെന്റ് സീറ്റ്സ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് ആണ് ആവറേജ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ടോട്ടൽ അപ്പിയറിംഗ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വിദ്യാർത്ഥികളാണ് ടോട്ടൽ അപ്പിയറിംഗ് സ്റ്റുഡൻസ്. ഏകദേശം ഒരു നാലര മുതൽ അഞ്ച് ശതമാനം വിദ്യാർത്ഥികളാണ് ഈ NEET എന്ന് പറയുന്ന പരീക്ഷയിൽ ടോട്ടൽ അപ്പിയറിംഗിൽ നിന്ന് ഗവൺമെന്റ് കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടുന്ന പൊസിഷനിലേക്ക് കറന്റ്ലി kerala ത്തിൽ ഉള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ വളരെ ലെങ്തി ആയതുകൊണ്ട് തന്നെ ഇതിനൊരു സെക്കൻഡ് പാർട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഫൈനൽ ഡിസിഷനിലേക്ക് വരിക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മുടെ insight three sixty മെന്റേഴ്സുമായിട്ട് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.